ഇതിൽ കഴിഞ്ഞ കുറച്ച് കാലമായി കേരളം അതിൻ്റെ വികസനത്തിൻ്റെ ഒരു വസന്തകാലത്തെ ആഘോഷിക്കുകയാണ്. എന്നാൽ ഐക്യജനാധിപത്യ മുന്നണിയെയും അതിനെ നയിക്കുന്ന കോൺഗ്രസും ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല എന്ന വ്യാജമായ സ്റ്റേറ്റ്മെൻറ്റാണ്. ആ വ്യാജമായ പ്രസ്താവനയെ കംപ്ലീറ്റ് ആയിട്ട് അടിച്ച് പൊളിച്ചു കളഞ്ഞിരിക്കുന്നു തരൂർ എന്നുള്ളതാണ് ഈ പ്രശ്നത്തിൻ്റെ രാഷ്ട്രീയമായ പ്രസക്തി. എട്ട് കൊല്ലക്കാലമായിട്ട് കേരളത്തെ വികസനത്തിൻ്റെ കുതിപ്പിലേക്ക് നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അങ്ങനെ ഒന്നും സംഭവിക്കുന്നേയില്ല എന്ന് സ്ഥാപിക്കാൻ ചില മാധ്യമങ്ങളെല്ലാം പിൻബലത്തോടെ കോൺഗ്രസും ലീഗുമെല്ലാം നടത്തുന്ന ശ്രമങ്ങളെ കേരളത്തിലെ ലോകത്തെയെല്ലാം വളരെ കൃത്യമായ നിലക്ക് പഠിക്കുകയും പരിശോധിക്കുകയൊക്കെ ചെയ്യുന്ന കോൺഗ്രസിൻ്റെ ഓൾ ഇന്ത്യ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള shashi tharoor അത് ശരിയല്ല എന്ന് പറഞ്ഞതാണല്ലോ ഈ ചർച്ചയുടെ അടിസ്ഥാനം. അദ്ദേഹം ഇന്നും പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? ഞാൻ പറഞ്ഞിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെയും അതുപോലെ ഗ്ലോബലായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള കണക്കുകളുടെയും അടിസ്ഥാനത്തിലാണ്. Is of doing ബിസിനസ്സിൽ ഇരുപത്തെട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന കേരളം ഒന്നാമതെത്തി എന്നുള്ള കണക്ക് സി പി എമ്മിൻ്റെതല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. പ്രകാശ് മാഷെ, ചോദ്യം ഇതാണ്, ഡിവൈഎഫ്ഐ എന്തുകൊണ്ട് ഈ ഘട്ടത്തിൽ തരൂരിനെ ഈ സ്റ്റാർട്ടപ്പ് സമ്മിറ്റിന് ക്ഷണിക്കുന്നു?
അത് കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തൊഴിലില്ലായ്മയാണ്. കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് എൽ ഡി എഫിൻ്റെ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തെ പരമാവധി തൊഴിൽ കിട്ടുന്ന ഒരു സംസ്ഥാനമാക്കി മാറ്റിയെടുക്കാനുള്ള നിരവധി സ്ഥാപനങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ കൊണ്ടുവരാനാണ്. ഇപ്പൊ നിങ്ങൾ കാണാൻ വേണ്ടി കേരളത്തിൽ സ്റ്റാർട്ടപ്പ് പരിശോധിക്കുമ്പോൾ ആഗോള വളർച്ച നാൽപ്പത്തി ആറ് ശതമാനം ഉള്ളത് കേരളത്തിൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനമായത് വെറുതെയല്ല. കേരളത്തിൽ ആഗോള വ്യവസായികൾ കേരളത്തിലേക്ക് വരികയാണ്.
എന്റെ ചോദ്യം, ഡിവൈഎഫ്ഐ എന്തുകൊണ്ട് shashi തരൂരിനെ ക്ഷണിക്കുന്നു സ്റ്റാർട്ടപ്പ് സമ്മിറ്റിലേക്ക്?
ഇപ്പോ ഈ സമീപ ദിവസം തന്നെ പരിശോധിക്കുമ്പോൾ ഈ ഈ പ്രശ്നം തൊഴിലില്ലായ്മ പ്രശ്നമാണല്ലോ. ഡിവൈഎഫ്ഐ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഏറ്റവും ഗൗരവമായിട്ട് എടുത്തിരിക്കുന്ന പ്രശ്നം തൊഴിലില്ലായ്മയാണ്. ആ പ്രശ്നം പരിഹരിക്കാൻ കേരളത്തിൽ ഏറ്റവും ഏറെ ശ്രമിച്ച ഒരു ഗവൺമെന്റ് എൽ ഡി എഫിന്റെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിനോട് അക്കാര്യം നടക്കുന്നുണ്ട് എന്ന് ഒരു രാഷ്ട്രീയ എതിരാളി അഭിപ്രായം പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഗവൺമെന്റ് പരിഗണിക്കേണ്ട ഒന്നാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം കേൾക്കാൻ പിന്നെ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. അതുകൊണ്ട് കേരളത്തിലെ വികസനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് വ്യാവസായിക വികസനത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളെ ശരിയായ നിലക്ക് സ്വീകരിക്കുന്ന ഒരു എം പി ഒരു എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന
ശരി, അപ്പോ തരൂര് വന്ന് എന്ത് പറയുന്നു എന്നതറിയാൻ താല്പര്യമുള്ളത് കൊണ്ട് ഡിവൈഎഫ്ഐ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എന്താണ്?
തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോൾ നാല് ദിവസമായല്ലോ കോൺഗ്രസിന്റെ ആളുകൾ വി ഡി സതീശനും അതുപോലെ തന്നെ പഴയ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തെ ഭത്സിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ഭത്സിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത് നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇന്ന ഇന്ന ഇന്റർനാഷണൽ ആയിട്ടുള്ള പിന്നെ സംവിധാനത്തിൽ വന്നിരിക്കുന്ന അദ്ദേഹം പറഞ്ഞല്ലോ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട്,
അല്ലല്ലല്ല, അതിനുള്ള തരൂരിന്റെ മറുപടി അല്ലല്ല, ഡിവൈഎഫ്ഐ നേതാക്കന്മാരോടുള്ള തരൂരിന്റെ മറുപടി പ്രകാശ് മാഷെ അതല്ലല്ലോ. തരൂര് പറഞ്ഞത് ആ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് മുൻ നിശ്ചയിച്ച മറ്റ് പരിപാടികൾ ഉണ്ട് എന്നാണ്. അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണോ തരൂർ ചെയ്തത്?
അത് സ്വാഭാവികല്ലേ?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണോ തരൂർ ചെയ്തത്? അതല്ല, അതല്ലാതെ കൃത്യമായ രാഷ്ട്രീയ അകലം പാലിക്കുകയാണോ ചെയ്തത്?